ഇന്ന് നമ്മൾ എങ്ങനെയാണ് ഈ മഴക്കാലമായി അഴുകൽ ഒക്കെ ധാരാളമായി ഉള്ള സമയത്ത് എങ്ങനെയാണ് തുരിശും കുമ്മായും കൂട്ടി അടിക്കുന്നതിനെക്കുറിച്ചും ഒരു ചെറിയൊരു ഡെമോ ആയിട്ട് ഞങ്ങൾ പറയാം. ഇത് ആദ്യമായിട്ട് ഇത് ഞാൻ ഈ കല്ലിൻ്റെ തുരിശ് ഉപയോഗിച്ചിരിക്കുന്നതിനാന്ന് ചോദിച്ചാൽ സാധാരണ എല്ലാം പൊടിത്തുരിശാണ് ഉപയോഗിക്കുന്ന ആൾക്കാർ. ഇത് കല്ലിൻ്റെ തുരിശെന്ന് പറയുമ്പോൾ ഇതിൻ്റെ അകത്ത് മായമൊന്നുമില്ല, ഇത് നല്ല പ്യുവർ തുരിശാണ് ഈ സാധനം. ഇത് നമ്മൾ എടുക്കേണ്ടത് എന്നാന്ന് ചോദിച്ചാൽ ഇത് നമ്മൾ ഒരു കിലോ 100 ലിറ്ററിന് കൂട്ടുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. ഇത് 100 ലിറ്ററിന് ഇത് 1 കിലോ തുരിശ് പൊടിച്ചെടുക്കുകയാണെങ്കിൽ എല്ലാവരും കുഴപ്പമൊന്നുമില്ല. ഇതൊരു കിലോ കല്ലാണെങ്കിൽ അതിൻ്റെ അകത്ത് മായമൊന്നുമില്ല. ഇപ്പോൾ 1 കിലോ തുരിശായി. ഇപ്പോൾ ഈ 1 കിലോ തുരിശ് എടുക്കുക. ഇത് നമ്മൾ ഒന്നെങ്കിൽ ഇത് ഒരു തുണിക്കകത്ത് കെട്ടിയിട്ട് ബക്കറ്റിൻ്റെ അകത്ത് വെള്ളം വെക്കുക. എന്നിട്ട് ബക്കറ്റിൻ്റെ അടി മുട്ടാത്ത രീതിയിൽ തുണിക്കകത്ത് കെട്ടി തൂക്കിയിടുക തലേദിവസം. അപ്പം പിറ്റേ ദിവസം ഇത് മുഴുവൻ അലുത്തിരിക്കും. അല്ലെങ്കിൽ പിന്നെ വേഗം ചെയ്യാൻ പരിപാടി സാധാരണ ആൾക്കാരൊക്കെ ഒരു തോട്ടങ്ങളിലൊക്കെ ചെയ്യുന്നത് ഇതിൻ്റെ അകത്തേക്ക് ഇത് ഈ തുരിശിനെ ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ട് നമ്മളൊരു ജാറിൻ്റെ ഒരു ബക്കറ്റിൻ്റെ അകത്തോട്ട് ഇട്ടിട്ട് ചൂട് വെള്ളം തിളപ്പിച്ച വെള്ളം ഒഴിച്ച് അങ്ങ് ഇളക്കിയാൽ അന്നേരം ഇത് അലുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഈ 100 കിലോ 100 ലിറ്ററിന് ഇത് 1 കിലോ തുരിശും 1 കിലോ കുമ്മായവും, അത് പൊടിച്ച് കുമ്മായമുണ്ട് അല്ലാത്ത കുമ്മായമുണ്ട്, അത് ഏത് വേണമെങ്കിൽ ഉപയോഗിക്കുക. ഇതാണ് പൊടിച്ച് കുമ്മായം. ഇത് പൊടിച്ച് കുമ്മായം, പൊടിച്ചുകൊണ്ട് പൊടിക്കാത്തതുകൊണ്ട് അത് ഏത് കുമ്മായം അല്ല. അതുപോലെ തന്നെ നമ്മൾ ഈ ബോർഡോ ലൈമോ അതേത് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് ചോദിച്ചാൽ ഇത് 100 ലിറ്റർ വെള്ളത്തിൻ്റെ അകത്തേക്ക് ബോർഡോ ലൈമോ കുമ്മായമോ അങ്ങോട്ട് ചേർക്കുക. 100 ലിറ്റർ വെള്ളത്തിൻ്റെ അകത്തേക്ക് ഇത് കുമ്മായം ചേർക്കുക. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്നാന്ന് ചോദിച്ചാൽ കുമ്മായത്തിൻ്റെ അകത്തോട്ട് അലിപ്പിച്ച തുരിശ് ചേർക്കണം. കുമ്മായത്തിൻ്റെ അകത്തോട്ട്, അല്ലെങ്കിൽ അതിൻ്റെ കൂട്ട് ശരിയാകുകയില്ല. തുരിശിൻ്റെ അകത്തേക്ക് ഒരു കാരണവശാലും ചേർത്തേക്കരുത്. കുമ്മായത്തിൻ്റെ അകത്തേക്ക് തുരിശ് ചേർക്കുക.
അല്ല, അത് ഒന്നെങ്കിൽ അല്ലെങ്കിൽ പകുതി പകുതി വെള്ളം എടുത്തിട്ട് പകുതി തുരിശ് ചേർക്കുക. പകുതി ഒരു 50 ലിറ്റർ വെള്ളത്തിൻ്റെ അകത്ത് തുരിശെടുക്കുക, 50 ലിറ്ററിൻ്റെ അകത്ത് കുമ്മായം എടുത്തിട്ട് ഒരേ സമയത്ത് ഒരു ജാറിൻ്റെയിലേക്ക് ഒഴിക്കുക. അത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് 100 ലിറ്റർ വെള്ളത്തിൻ്റെ അകത്തേക്ക് നമ്മൾ കുമ്മായം ചേർത്തതിന് ശേഷം പൊടിയിട്ട് ഇളക്കിയതിന് ശേഷം ഇതിൻ്റെ ഇത് രണ്ട് രീതിയിൽ ഉപയോഗിക്കാം. തണുത്ത വെള്ളത്തിൽ കൂട്ടിയിട്ട് അത് ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചിട്ട് വെള്ളം കൂട്ടുക, അല്ലെങ്കിൽ അത് മൊത്തത്തിൽ അതിൻ്റെ അകത്തോട്ടൊന്ന് കൂട്ടുകയും ചെയ്യാം. ഇത് രണ്ടാമതായിട്ട് ഇത് വേണമെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മൾ കുമ്മായം ചേർക്കുന്നതിനൊപ്പം നമ്മൾ ഇത് 100 ലിറ്ററിൻ്റെ കണക്കാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇത് നമ്മൾ അടിക്കുമ്പം നമ്മൾ ഇത് ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നാൽ മാത്രമേ നല്ല രീതിയിൽ, നമ്മളിപ്പം കാണുന്ന രീതിയിൽ നല്ല സ്പ്രേ കൊടുത്താൽ മാത്രമേ ഇത് നല്ല രീതിയിൽ മൊത്തം സ്പ്രേ ചെയ്ത് മൊത്തം ചെടികളുടെ അടിയിലും മുകളിലും എല്ലാം കൂട്ടി അടികൾ വരെയുള്ള ഭാഗത്തേക്കുണ്ടെങ്കിൽ അത് കൂടുതലായിട്ട് ഉപയോഗിക്കുകയാണ് ഏറ്റവും ഉത്തമമായിരിക്കും എന്നതാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇത് കല്ല് തുരിശ് വാങ്ങിക്കുക, ഇത് നാട്ടിൻപുറത്തൊക്കെ പോയി മുണ്ടക്കയത്തും കോട്ടയത്തും ഒക്കെ കിട്ടുകയുള്ളൂ. ഇവിടങ്ങളിലുണ്ട്, അതിന് വില കൂടുതലാണ്. ഇത് നല്ല തുരിശാണ്, ഇതിൻ്റെ അകത്ത് മായമില്ല. ആൾക്കാരെല്ലാം ഇപ്പോൾ എളുപ്പത്തിന് വേണ്ടി ചെയ്യുന്ന പരിപാടി എന്നാന്ന് ചോദിച്ചാൽ പൊടിത്തുരിശാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിലേക്കൊന്ന് തിരിയുന്നതും ഒന്ന് ശ്രദ്ധിക്കുന്നതും നല്ലതായിരിക്കും. അത് അഴുകൽ 100% പിടിച്ച് കെട്ടി പോലെ നിൽക്കും.